നമസ്കാരം. ഇന്ത്യക്ക് ഇത് ചരിത്ര നേട്ടം. ഇത് കണ്ട പാകിസ്ഥാൻ ആകട്ടെ അന്തം വിട്ട് ഒരു വശത്ത് നിൽക്കുകയാണ്. അതെ, അഭിമാന നിമിഷമാണ് നിലവിൽ സ്വന്തമായിരിക്കുന്നത്. അതായത് Defence Research and Development Organisation അഥവാ DRDO scramjet കമ്പസ്റ്ററിന്റെ ഗ്രൗണ്ട് ടെസ്റ്റ് വിജയകരമായി നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്. സംഭവം എന്തായാലും വിശദീകരിക്കാം. DRDOയുടെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Defence Research and Development Laboratory അതായത് DRDL ദീർഘകാല സൂപ്പർസോണിക് ജ്വലന റാംജെറ്റ് അല്ലെങ്കിൽ സ്ക്രാംജെറ്റ് പവേർഡ് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന് മുൻകൈയെടുത്തായി മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. DRDL അടുത്തിടെ ഈ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുകയും ഇന്ത്യയിൽ ആദ്യമായി 120 സെക്കൻഡ് നേരത്തേക്ക് ഒരു അത്യാധുനിക active cooled scramjet combustor ground test പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിജയകരമായ ഗ്രൗണ്ട് ടെസ്റ്റ് അടുത്ത തലമുറ ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കുന്നതിലെ നിർണായക നാഴികക്കല്ല് എന്നാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. സ്ക്രാംജെറ്റ് കമ്പസ്റ്ററിന്റെ ഗ്രൗണ്ട് ടെസ്റ്റ് ശ്രദ്ധേയമായ നിരവധി നേട്ടങ്ങളും നേടിയിട്ടുണ്ട്. വിജയകരമായ ഇഗ്നിഷനും സ്ഥിരതയുള്ള ജ്വലനവും അതുപോലുള്ള ഹൈപ്പർസോണിക് വാഹനങ്ങളിൽ പ്രവർത്തനപരമായ ഉപയോഗത്തിലുള്ള സാധ്യതകളും പ്രകടമാക്കിയിട്ടുണ്ട്. പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് മാക് 5-നേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന, അതായത് ശബ്ദത്തിന്റെ 5 ഇരട്ടി അല്ലെങ്കിൽ 5400 കിലോമീറ്റർ വേഗത്തിൽ ഈ നൂതന ആയുധങ്ങൾക്ക് നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും വേഗത്തിലുള്ളതും ഉയർന്ന ആഘാതമുള്ളതുമായ സ്ട്രൈക്കുകൾ നൽകാനും കഴിവുണ്ട്. US, Russia, India, China എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ സജീവമായി പിന്തുടരുന്നുണ്ടെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഹൈപ്പർസോണിക് വാഹനങ്ങളുടെ താക്കോൽ സ്ക്രാംജെറ്റുകളാണ്. അവ ചലിക്കുന്ന ഭാഗങ്ങൾ ഉപയോഗിക്കാതെ തന്നെ സൂപ്പർസോണിക് വേഗതയിൽ ജ്വലനം നിലനിർത്താൻ കഴിവുള്ള എയർ ബ്രീത്തിംഗ് എഞ്ചിനുകൾ. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഒരു സ്ക്രാംജെറ്റ് എഞ്ചിനിലെ ജ്വലനം ഒരു ചുഴലിക്കാറ്റിൽ ഒരു മെഴുകുതിരി കത്തിക്കുന്നത് പോലെയാണ്. 1.5 കിലോമീറ്റർ PS കൂടുതലുള്ള വായു വേഗതയിൽ ജ്വലനത്തിനുള്ളിൽ തുടർച്ചയായ ജ്വാല നിലനിർത്തുന്ന നൂതനമായ flame stabilisation technique scramjet combustor ഉൾക്കൊള്ളുന്നുണ്ട്. സ്ക്രാംജെറ്റ് എഞ്ചിൻ കോൺഫിഗറേഷനിൽ എത്തിച്ചേരുന്നതിന് നിരവധി ഗ്രൗണ്ട് ടെസ്റ്റുകളിലൂടെ നവീനവും വാഗ്ദാനപ്രദവുമായ ഇഗ്നിഷനും ഫ്ലെയിം ഹോൾഡിംഗ് ടെക്നിക്കുകളും പഠിച്ചിട്ടുണ്ട്. അവരുടെ വിലയിരുത്തലിനും പ്രകടന പ്രവചനത്തിനുമായി advanced computational fluid dynamics simulations ടൂളുകൾ ഉപയോഗിച്ചതായി മന്ത്രാലയം അറിയിച്ചു. DRDL വ്യവസായവും സംയുക്തമായി ഇന്ത്യയിൽ ആദ്യമായി എൻഡോതെർമിക് സ്ക്രാംജെറ്റ് ഇന്ധനത്തിന്റെ തദ്ദേശീയമായ വികസനം ഈ മുന്നേറ്റത്തിന്റെ കേന്ദ്രമാണ്. ഇന്ധനം ഗണ്യമായ കൂളിംഗ് മെച്ചപ്പെടുത്തലിന്റെയും ജ്വലനത്തിന്റെയും എളുപ്പത്തിന്റെയും ഇരട്ട ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കർശനമായ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് ഈ ടീം ഒരു പ്രത്യേക നിർമ്മാണ പ്രക്രിയ വികസിപ്പിച്ചെടുത്തു. വ്യാവസായിക തലത്തിൽ DRDL ഇന്ധനത്തിന്റെ ആവശ്യകതകൾ എന്താണെന്നാൽ പ്രസ്താവനയിൽ പറയുന്നത് ഹൈപ്പർസോണിക് ഫ്ലൈറ്റിനിടെ നേരിടുന്ന തീവ്രമായ താപനിലയെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു അത്യാധുനിക തെർമൽ ബാരിയർ കോട്ടിംഗ് അഥവാ TBC വികസിപ്പിച്ചതാണ് മറ്റൊരു പ്രധാന നേട്ടം എന്ന് പറയുന്നത്. ഉയർന്ന താപപ്രതിരോധ ശേഷിയുള്ളതും ഉരുക്ക് ദ്രവണാങ്കത്തിനുമപ്പുറം പ്രവർത്തിക്കാൻ കഴിവുള്ളതുമായ ഒരു പുതിയ നൂതന സെറാമിക് TBC DRDL Department of Science and Technology അഥവാ DST ലബോറട്ടറിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രത്യേക ഡിപ്പോസിഷൻ രീതികൾ ഉപയോഗിച്ച് സ്ക്രാംജെറ്റ് എഞ്ചിനുള്ളിൽ കോട്ടിംഗ് ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ പ്രകടനവും ദീർഘായുസും അതിൽ പറയുന്നുണ്ട്. വിജയകരമായ സ്ക്രാംജെറ്റ് എഞ്ചിൻ ഗ്രൗണ്ട് ടെസ്റ്റിന് DRDAയും വ്യവസായത്തെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിക്കുകയും ചെയ്തു. ഈ നേട്ടം അടുത്ത തലമുറയിലെ ഹൈപ്പർസോണിക് ദൗത്യങ്ങളുടെ വികസനത്തിൽ ഒരു നിർണായക നാഴികക്കല്ല് തന്നെയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സുസ്ഥിരമായ ജ്വലനം മെച്ചപ്പെടുത്തിയ പ്രകടനം, നൂതന തെർമൽ മാനേജ്മെന്റ് ടെസ്റ്റ് എന്നിവയിൽ കഴിവുകൾ പ്രകടിപ്പിച്ചതിന് DRDL ടീമിനെയും വ്യവസായത്തെയും പ്രതിരോധ വകുപ്പ് സെക്രട്ടറിയെയും DRDO ചെയർമാനുമായ സമീർ വി കാമത്ത് അഭിനന്ദിച്ചിട്ടുണ്ട്. അതെ, നമ്മുടെ ഇന്ത്യ ഒരുപാട് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ ഇപ്പോൾ സ്വന്തമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിൽ പ്രതിരോധ മേഖലയിലും അതുപോലെ തന്നെ ബഹിരാകാശ മേഖലയിലും ഒക്കെ ഇന്ത്യ ഇനിയും ഉയർച്ചകൾ കൈവരിക്കുമെന്നത് ഉറപ്പുമാണ്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.